N S S നേതൃത്വവുമായി വീണ്ടും അടുക്കുകയാണ് രമേശ് ചെന്നിത്തല. നീണ്ട എട്ടു വർഷത്തെ അകൽച്ചയ്ക്ക് ശേഷമാണ് പിണക്കം മാറുന്നത്. ഈ വരുന്ന മന്നം ജയന്തിയിൽ മുഖ്യപ്രഭാഷകൻ ചെന്നിത്തലയാണ്. കോൺഗ്രസിന്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന ചർച്ചകൾക്കിടയിലാണ് ഈ ഇണക്കം എന്നതാണ് രാഷ്ട്രീയ കൗതുകം. അതിനിടെ ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ കൺവെൻഷനായ മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിക്കാൻ വി ഡി സതീശനെ ക്ഷണിച്ചിരിക്കുകയാണ് മാർത്തോമ സഭ. ഒരു രാഷ്ട്രീയ നേതാവിന് കിട്ടുന്ന അപൂർവ അവസരം. ഈ സാമുദായിക സമവാക്യങ്ങൾ കസേരകളിയിൽ ആർക്ക് ഗുണമാകുമെന്നതാണ് അറിയേണ്ടത്. ഉമ്മൻചാണ്ടി സർക്കാരിൽ താക്കോൽ സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരണം. N S S general secretary G Sukumaran Nair പറഞ്ഞ ഈ പ്രസ്താവനയാണ് എൻ എസ് എസും ചെന്നിത്തലയും തമ്മിലുള്ള ദീർഘകാലത്തെ അകൽച്ചയ്ക്ക് കാരണമായത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി അധികാരമേറ്റപ്പോൾ ചെന്നിത്തലയായിരുന്നു K P C C president. രണ്ടു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിമൂന്നിലാണ് സുകുമാരൻ നായർ നേരത്തെ പറഞ്ഞ ആവശ്യം ഉന്നയിച്ചത്. അന്ന് തിരുവഞ്ചൂരായിരുന്നു ആഭ്യന്തരമന്ത്രി. ആ സ്ഥാനത്തേക്ക് ചെന്നിത്തലയെ കൊണ്ടുവരണം എന്ന് തന്നെയാണ് സുകുമാരൻ നായർ ഉദ്ദേശിച്ചതും. ഇതിന്റെ തുടർ നീക്കങ്ങളിൽ ചെന്നിത്തല ആഭ്യന്തരമന്ത്രി സ്ഥാനത്തേക്ക് എത്തപ്പെട്ടു. പക്ഷേ സുകുമാരൻ നായരുടെ പ്രസ്താവനയും നായർ ബ്രാൻഡും മതനിരപേക്ഷ രാഷ്ട്രീയ മുഖത്തിന് അപകടകരമാകുമെന്ന് ചെന്നിത്തല ഭയന്നു. താനൊരു പ്രത്യേക സമുദായത്തിന്റെ പ്രതിനിധി മാത്രമല്ലെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ അദ്ദേഹം നിരന്തരം ആവർത്തിച്ചു. ഇതോടെ സുകുമാരൻ നായർ പിണങ്ങി. ചെന്നിത്തല എൻ എസ് എസ് പരിപാടികളിൽ നിന്ന് പതുക്കെ ഔട്ടായി. പിന്നീട് രണ്ടാം പിണറായി സർക്കാരിന്റെ വരവിന് ശേഷം ശശി തരൂരിനെ കോൺഗ്രസിലെ എൻ എസ് എസ് മുഖമായി അവതരിപ്പിക്കാനായി സുകുമാരൻ നായരുടെ ശ്രമം. എൻ എസ് എസ് ആസ്ഥാനത്തെ വലിയ പരിപാടിയിലേക്ക് തരൂരിനെ ക്ഷണിച്ചു വരുത്തി ഡൽഹി നായർ എന്ന മുൻ നിലപാട് സുകുമാരൻ നായർ തിരുത്തി. തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടാനുള്ള നീക്കത്തിന്റെ ആദ്യപടിയായി അത് വിലയിരുത്തപ്പെടുകയും ചെയ്തു. അതിനെല്ലാം ശേഷമാണ് വീണ്ടും ചെന്നിത്തലയെ മുൻനിർത്തിയുള്ള നീക്കത്തിന് എൻ എസ് എസ് മുതിരുന്നത്. ഇതോടെ കോൺഗ്രസിലെ മുഖ്യമന്ത്രി കസേരയ്ക്കായുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളിൽ എൻ എസ് എസ് പിന്തുണ ചെന്നിത്തലയ്ക്ക് കിട്ടുമെന്ന് ഉറപ്പാകുകയാണ്. നിലവിൽ ലീഗിനും താൽപര്യം ചെന്നിത്തലയോടാണ് എന്നാണ് അണിയറ രഹസ്യം. കോൺഗ്രസിലെ സാമുദായിക പിന്തുണയിൽ അങ്ങനെ സതീശനെ ചെന്നിത്തല മറികടക്കും. നൂറ്റി മുപ്പത് വർഷത്തെ ചരിത്രമുള്ള മാരാമൺ കൺവെൻഷനിൽ രാഷ്ട്രീയക്കാർ പങ്കെടുക്കാറുണ്ടെങ്കിലും പ്രസംഗിക്കാൻ ചുരുക്കം ചിലർക്കേ അവസരം കിട്ടിയിട്ടുള്ളൂ. സി വി കുഞ്ഞിരാമൻ, അച്യുതമേനോൻ, ശശി തരൂർ. ആ നിരയിലേക്കാണ് വി ഡി സതീശനും എത്തുന്നത്. അടുത്തിടെ ക്രൈസ്തവ സഭകളുടെ മിക്ക വേദികളിലും മുഖ്യ അതിഥിയായി വി ഡി സതീശൻ പങ്കെടുക്കാറുണ്ട്. എന്നാൽ ക്രൈസ്തവ സഭകളുമായിട്ടുള്ള ഈ ബന്ധം മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള പിന്തുണയായി കാണേണ്ടതില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് നേടിയ മികച്ച വിജയം സതീശന് ഗുണം ചെയ്യും. പക്ഷേ ചേലക്കരയിലെ കനത്ത പ്രഹരം തിരിച്ചടിയാണ്. സതീശൻ പൂർണ്ണസമയം പ്രവർത്തിച്ച മണ്ഡലമാണ് ചേലക്കര. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പും സതീശന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയാണ്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെ പിന്തുണയും നിലവിൽ ചെന്നിത്തലയ്ക്കാണ്. സതീശന്റെ താൻ പോരുമ സഹിക്കാൻ പറ്റില്ല എന്നാണ് ഇവരുടെ അഭിപ്രായം. എന്നാൽ യുവനിര സതീശനൊപ്പമാണ്, പ്രത്യേകിച്ചും ഷാഫി പറമ്പിലിനെ പോലെയുള്ളവർ. കെ സി വേണുഗോപാലുമായുള്ള ബന്ധത്തിലും സതീശനാണ് നേട്ടം. പക്ഷേ എൻ എസ് എസ് കടുത്ത നിലപാടെടുത്താൽ കോൺഗ്രസ് വഴങ്ങിയതാണ് ചരിത്രം. അതാണ് ഇപ്പോൾ ചെന്നിത്തലയ്ക്കുള്ള മുൻതൂക്കവും.